ഇത് Mass Motors നിന്നാണ്. നമ്മളെ ഹോണ്ട stunner വണ്ടി ജനറൽ ചെക്കപ്പും ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം അതേപോലെ ചെയിൻ ചെയിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് ഇത് കിടക്കുന്നത് കമ്പനി ലൈനർ ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. ലൈനറൊക്കെ പുത്തൻ ലൈനറാണ്, വേറെ മോശമായിട്ടൊന്നുമില്ല. ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് നമ്മൾ അയച്ചാണേ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ടയറിൻ്റെ കണ്ടീഷനൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. ചെയിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കുണ്ടോ, ചെയിൻ ശരിക്കും ഫുൾ ഡ്രൈ ആയി പോയേക്കാണ്, പുതിയ ചെയിനാണ്. അപ്പോൾ നമുക്കതൊന്ന് ശരിക്കും ക്ലീൻ ചെയ്തതിന് ശേഷം ചെയിൻ ഒന്ന് ലൂബ് ചെയ്തിടണം. ഇത് ഓപ്പൺ ചെയിൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഗ്രീസ് ഇട്ടാലോ ഓയിൽ ഇട്ടാലോ നിൽക്കില്ല. കാരണം പെട്ടെന്ന് അത് മെന്ന് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ തെറിച്ച് പോകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ചെയിൻ ലൂബാകുമ്പോൾ ശരിക്കും ഒരു പശ പോലെ നമ്മൾ പിടിച്ച് ലൂബ്രിക്കേഷൻ കിട്ടും. ഇതിപ്പോൾ ഫുള്ള് ഡ്രൈ ആയിട്ടിരിക്കുക. അങ്ങനെ കിടന്ന് ഓടുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ പെട്ടെന്ന് അതിൻ്റെ റോളർ കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് വന്നു പോകും. ഈ സെൻറ്ററിൽ വന്ന റോളറൊക്കെ ഇല്ലേ, ഇത് നടുക്കി കിടന്ന റോളറിലൊക്കെ അതൊക്കെ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാനായിട്ട് സ്മൂത്തായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ലൂബ്രിക്കേഷൻ അത്യാവശ്യമാണ്. അതിപ്പോൾ ഡ്രൈ ആകുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ തേയ്മാനം വളരെ കൂടുതലായിരിക്കും, പെട്ടെന്ന് ഡാമേജ് വന്നു പോകും. നമുക്ക് അതിൻ്റെ പരമാവധി ഉപയോഗിക്കാൻ കിട്ടാത്തൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ അതൊന്ന് ചെയിൻ ലൂബായിട്ടൊന്ന് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എയർ ഫിൽറ്റർ വലിയ പഴക്കമൊന്നും ആയിട്ടില്ല, പുതിയ ഫിൽറ്ററാണ് കിടക്കണേ. ബാറ്ററിയുടെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ബാറ്ററി, ആമറോണിൻ്റെ നാല് ആമ്പിയർ തന്നെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററി. അപ്പോൾ അത് ഓൾറെഡി കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല, എന്നാലും നമ്മൾ ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. ബാറ്ററി വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് കാണിക്കുന്നുണ്ട് വോൾട്ട്. ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് വിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇതിനകത്ത് കാണിക്കും. നിലവിൽ ഓക്കെ ആയിട്ടാണ് കാണിക്കണത്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്ക് അതിൻ്റെ വലിയുടെ കേസ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് അത്ര വലിയൊരു പ്രോബ്ലമായിട്ടൊന്നും വലിയ വലിയ എഫക്റ്റീവായിട്ടൊന്നും നമുക്ക് തോന്നണില്ല കേട്ടോ. വലിയൊരു പ്രശ്നമെന്ന് പറയാൻ ആ രീതിയിലുള്ള വലിയൊരു വ്യത്യാസമൊന്നും കാണുന്നില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ഈ ഹാൻഡിൽ ബാർ നമ്മൾ മാറ്റിയിട്ട് പൾസർ ടൈപ്പ് ഹാൻഡിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രിപ്പൊക്കെ നമുക്ക് അത് തന്നെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു ഗ്യാപ്പ് വ്യത്യാസമുള്ളൂ, അത് പ്രശ്നമൊന്നുമില്ല, നമുക്കത് സെറ്റാക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ എൻജിൻ ഓയിൽ ചെക്കപ്പ് പറഞ്ഞായിരുന്നേ. പക്ഷെ നമ്മളതിൻ്റെ ഓയിലിൻ്റെ ഭാഗം നോക്കുമ്പോണ്ടല്ലോ, ആ കവറിങ്ങൊക്കെ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ക്ലച്ച് കവറിൻ്റെ ഈ ഭാഗത്ത് ഒരു ഓയിൽ ലീക്ക് കാണുന്നുണ്ട് ഈ സൈഡിൽ. അത് ശരിക്കും പറഞ്ഞാൽ മിക്കവാറും അത് ഗ്യാസ്കറ്റിൻ്റെ ആവാനാണ് സാധ്യത. നമുക്കൊന്ന് അഴിച്ച് ചെക്ക് ചെയ്താലേ കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. ഫുള്ളായിട്ട് കാണാനും പറ്റുന്നില്ല, ഈ ഭാഗത്തു നിന്നാണ് ലീക്ക് വന്നത് കേട്ടോ. അപ്പോൾ അത് അഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഓയിൽ കൂടി മാറേണ്ടി വരും. കാരണം ഞാൻ ഓയിൽ അഴിച്ചിട്ട് പിന്നെ രണ്ടാമത് അതിനകത്തേക്ക് ഒഴിക്കൽ നടക്കില്ല, കാരണം അത്യാവശ്യം അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്യണമെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് അതും കൂടി ഒന്ന് അഴിച്ച് ആ ഗ്യാസ്കറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിടാം. അത് എന്തുകൊണ്ടാണ് ആ ലീക്ക് വന്നേക്കണേന്നുള്ള ദിവസം നോക്കണം. കാരണം എന്താ വെച്ചാൽ നമുക്കത് ഇവിടെ കവറിങ് വന്നാൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് കാണാനും പറ്റാത്തൊരു സിറ്റുവേഷനിലാണത്. അപ്പോൾ അത് നോക്കി ക്ലിയർ ചെയ്ത് പോകാം നമുക്ക് കേട്ടോ. അതേപോലെ പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ പാഡൊക്കെ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുണ്ട്.
പിന്നെ നമുക്ക് നിലവിൽ വേറെ അങ്ങനെ പറയത്തക്ക വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഹെഡ്ലൈറ്റിൻ്റെ വെട്ടക്കുറവിൻ്റെ കേസ് നമുക്ക് ഈ പറഞ്ഞ പോലെ പരമാവധി ഇതിൽ നിന്ന് കിട്ടാവുന്ന മാക്സിമം പവറാണത്. പിന്നെ നമുക്കിതിനകത്ത് വേറെ അഡീഷണൽ അല്ലെങ്കിൽ എക്സ്ട്രാ ലൈറ്റൊക്കെ ആയിട്ട് കയറ്റേണ്ടി വരും. ഇപ്പം നിലവിൽ ഇതിന് സാധാരണ ഉള്ള ആ പവർ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് വാട്ട്സിൻ്റെ അതാണ് ബൾബാണ് കിടക്കണേ, പന്ത്രണ്ട് വോൾട്ട്. അതിൻ്റെ ഒരു പവർ കിട്ടണുണ്ട്. പക്ഷെ നമുക്കത് വേറെ ഇതിലേക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ വേറെ ഓപ്ഷൻ നമുക്ക് വേറെ പ്രത്യേകിച്ച് ഇത് മൊത്തമൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ എൽ ഇ ഡി ഒക്കെ സെപ്പറേറ്റ് കയറ്റാന്നുള്ളതാണ്. അത് കയറ്റുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കിയത്തെ ഇതുമായി ബന്ധപ്പെട്ട വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഹാൻഡിൽ ബാർ നമ്മളൊന്ന് മാറ്റി വയ്ക്കുമായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല, ക്ലിയറാണ്, സ്മൂത്താണ്. നമുക്ക് ഇരിക്കാനൊക്കെ പിടിക്കാനൊക്കെ ആയാലും ക്ലിയറാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ ഓയിലും കൂടി പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ടൊന്ന് പറയാം. ഓയിലും ഈ ഗ്യാസ്കറ്റ് അഴിച്ച് മാറുന്നതിൻ്റെയും ജനറൽ സർവീസും ചെയിൻ ലൂബർ അതിൻ്റെ ചെയിൻ ലൂബറായിട്ട് എടുക്കണം, ഒരു ബോട്ടിലായിട്ട് എടുക്കണം. അത് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഏ അപ്പോൾ അതും എല്ലാം പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ.